ഞാനത് പൂർണ്ണമായിട്ടൊന്ന് വിശ വിശദീകരിക്കാം ആദ്യമായിട്ട്. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പല ഭാഗങ്ങളിൽ ഇട ഇടിഞ്ഞു വീഴുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റുകളൊക്കെയുള്ള ഇത് വെച്ചിട്ട് പി ഡബ്ല്യു ഡി വഴി അതിനെക്കുറിച്ച് പല പല സ്റ്റഡികൾ നടത്തിയുണ്ടായി. അപ്പോൾ അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ഇതിന് പ്രോബ്ലം ഉണ്ടെന്നുള്ള ലെറ്റർ വന്നപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് ഞാനന്ന് സൂപ്രണ്ടായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അന്ന് വാസവൻ സാറും ഞങ്ങൾ അവിടെ തന്നെ മിനിസ്റ്ററുടെ ചേംബറിലൊരു വിശദമായ മീറ്റിംഗ് നടത്തുകയുണ്ടായി. അപ്പോൾ അതനുസരിച്ച് പി ഡബ്ല്യു ഡിയുടെ അത് വിശദമായിട്ട് പഠിക്കാൻ ആവശ്യപ്പെടുകയും അവർ പിന്നീട് അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത് അത് ഉപയോഗ ഉപയോഗയോഗ്യമാക്കാൻ പറ്റുമോ അതോ ഇടിച്ച് കളയേണ്ടതാണോ എന്ന് വിശദമായ പഠനം ആവശ്യമാണെന്ന് പറഞ്ഞു. അതനുസരിച്ച് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് കഴിഞ്ഞ് ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെ രണ്ട് വിഭാഗക്കാരുടെ പഠനം കഴിഞ്ഞപ്പോഴും ഒരു കൃത്യമായ ഒരു നിർദ്ദേശം അതിൽ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കഴിഞ്ഞ വർഷമാണ് ഒരു സ്ട്രക്ചറൽ ലാബിന് ഇതിനുവേണ്ടി സെപ്പറേറ്റുള്ള ആൾക്കാരെ ഏൽപ്പിക്കുകയും അവർ വിശദമായി പഠനം നടത്തിക്കഴിഞ്ഞ് രണ്ട് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടിയാണ് നമുക്കതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ചിട്ട് ആ entire block, E F G block എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പതിനൊന്നാം വാർഡ്, പന്ത്രണ്ടാം വാർഡ്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഇങ്ങനെയുള്ള വാർഡുകളും തിയേറ്റർ ഉൾപ്പെട്ട ഈ വാർഡ് അത് നമുക്കിനി തിരിച്ച് റിട്രോഫിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല, അത് പൊളിച്ച് കളയുന്നത് തന്നെയാണ് അഭികാമ്യമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പി ഡബ്ല്യു ഡി ആയിട്ട് നമ്മൾ സൈറ്റ് വിസിറ്റ് നടത്തുകയും അതിനുള്ള മീറ്റിംഗ് നടത്തുകയും ഒക്കെ ചെയ്ത് അത് മുന്നോട്ട് പോകാനുള്ള തീരുമാനവുമായിട്ട് നീങ്ങുകയായിരുന്നു. അതോടൊപ്പം ഈ രണ്ടായിരത്തി പതിനാറിൽ ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചപ്പോൾ അന്ന് കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ വന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് അഞ്ഞൂറ്റി മുപ്പത്താറ് കോടി രൂപ ആ ബിൽഡിങ് മാറ്റുവാൻ വേണ്ടിയിട്ട് ഈ സർജിക്കൽ ബ്ലോക്കും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും മാറ്റി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു അംഗീകാരം കിട്ടുകയും അത് അന്ന് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയാലും കോവിഡ് പ്രളയം, കോവിഡ് മുതലായ കാര്യങ്ങൾ കൊണ്ട് കുറച്ച് താമസം വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവസാനത്തോടു കൂടിയാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യവും നമ്മളിത് ഫോളോ അപ്പ് ചെയ്ത് മാറ്റാനുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ മുപ്പത് അഞ്ചിന് രണ്ട് ബഹുമാനപ്പെട്ട രണ്ട് മിനിസ്റ്റർമാരുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ഈ അടുത്ത ജൂലൈ മുപ്പത്തൊന്ന് മുപ്പതിന് മുമ്പ് മാറ്റാനായിട്ട് ടൈം ലൈൻ വെച്ച് നമ്മൾ ഇത് മാറ്റാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടെല്ലാം മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സിനല്ല, എൻറ്റയർ ബിൽഡിങ്ങിന് പ്രോബ്ലം ഉള്ളതായിട്ട് കാലങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും അടച്ചിട്ട് നമുക്ക് അത് കംപ്ലീറ്റ് ഒരു സർവീസ് സ്റ്റോപ്പ് ചെയ്യുന്ന, അതായത് ഇവിടുത്തെ ഓർത്തോ, സർജറി, റേഡിയോ ഡയഗ്നോസിസ് വിഭാഗങ്ങളെല്ലാം ഉൾപ്പെടുന്ന ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അടച്ചിട്ട് ഇവിടുത്തെ എല്ലാ സർവീസുകളും സ്റ്റോപ്പ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ, അതായത് നമ്മൾ നിങ്ങൾക്കെല്ലാം അറിയാം ആയിരക്കണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ അതിലെ ഏറ്റവും പറ്റുന്ന രീതിയിൽ അറ്റകുറ്റപ്പറ്റ പണികൾ നടത്തി നമ്മളിവിടെ ഒരു സേഫ്റ്റി കമ്മിറ്റിയൊക്കെ വെച്ച് അവരുടെ ഒക്കെ ഇടയ്ക്കുള്ള മേൽനോട്ടത്തോടു കൂടി ഇത് കഴിയുന്നതും മുന്നോട്ട് പ്രവർത്തിപ്പിച്ച് ഇതായാൽ എത്രയും വേഗം ഇങ്ങോട്ട് മാറ്റാനുള്ള ശ്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയായിരുന്നു.
ഒരു പന്ത്രണ്ട് വർഷത്തോളം ഇങ്ങനെ നീണ്ടുപോവുകയാണ്. അപ്പോൾ അത് ശരിക്കും ഒരു അനാസ്ഥയല്ലേ അത്?
അത് എനിക്കതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മൾ ഒരു ഒരു ഡെവലപ്പിംഗ് കൺട്രിയുടെ ഒരു സാധാരണ ഗവൺമെൻറ് കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ് എല്ലാവരും. അപ്പോൾ അതിനുള്ള ഫണ്ട് അലോട്ട്മെൻറ്റുകൾ നമുക്കെല്ലാം അറിയാം. ഈ ഒരു ബിൽഡിങ് എട്ടോളം നിലകളുള്ള ഇത്രയും വലിയൊരു ബൃഹത്തായ ബിൽഡിങ് പണി തീർക്കണമെങ്കിൽ അതിന് സാധാരണമായിട്ട് ഒത്തിരി സമയമെടുക്കുന്നതാണ്. അത് രണ്ടായിരത്തി ഒന്നിൽ തന്നെ പണി രണ്ടായിരത്തി രണ്ടിൽ ഒന്ന് അവസാനം രണ്ടിൽ പണി തുടങ്ങി മൂന്ന് വർഷം കൊണ്ട് തന്നെ അത് വളരെ പെട്ടെന്ന് പണി തീർത്തെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്.
സാർ, അതായത് പൂർണ്ണമായിട്ട് സർവീസ് അവസാനിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു ഷിഫ്റ്റിംഗ് സാധ്യമല്ലായിരുന്നു അല്ലേ? അതാണോ ഉദ്ദേശിച്ചത്?
അതായത് ഇപ്പോൾ നമുക്ക് രണ്ട് രണ്ടായിരത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിലോ ഞാൻ വരുമ്പം തൊട്ടോ ആ ബിൽഡിങ്ങിന് ബലക്ഷയമാണ് എന്ന് പറയുമ്പോൾ അപ്പോൾ വേറൊരു ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സേ ഇല്ലാതെ ഇത് നൂറ് ശതമാനം അടച്ചിടുക എന്നുള്ളത് സാധ്യതയില്ലായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ഒരു P W D A X C അല്ലെങ്കിൽ എ ഇ ലെവലുള്ള ഒരു കത്താണ് ആദ്യം കിട്ടിയത്. അപ്പോൾ ഇത്രയും വലിയ ബൃഹത്തായ ഒരു സാമ്പത്തിക ബാധ്യതയുള്ള ഒരെണ്ണത്തിലേക്ക് മാറുമ്പോൾ അതിനു മുമ്പ് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി നടത്തേണ്ടതും ആവശ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം രണ്ട് ഏജൻസികൾ വഴി നടത്തി. അതിൽ രണ്ടിലും ഒരു നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള, അതായത് രണ്ട് പോസിബിലിറ്റീസാണുള്ളത് ഇങ്ങനത്തെ ഒരു ബിൽഡിങ്ങിൽ. ഒന്ന്, ഇത് ഇടിച്ചു മാറ്റുക, അതല്ല എങ്കിൽ അതിൽ സ്ട്രെങ്തൻ ചെയ്ത് രണ്ടാമത് യൂസ് ചെയ്യുക. അപ്പോൾ സ്ട്രെങ്തൻ ചെയ്ത് രണ്ടാമത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു മേ ബി ഒരു പതിനഞ്ച് ഇരുപത് കോടി രൂപയ്ക്ക് ആ എൻറ്റയർ ബിൽഡിങ് അത്ര ഏരിയ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അടുത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വിശദമായൊരു പഠനം ആവശ്യമാണെന്നും അത് രണ്ട് ലെവലിലുള്ള പഠനത്തിലും കൃത്യമായ ഒരു ആൻസർ കിട്ടാത്തതുകൊണ്ട് വളരെ വിശദമായ ഒരു പഠനത്തിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മളതിലേക്ക് എത്തിയത്.